കാനഡയിൽ പഠിക്കാനെത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ സ്റ്റുഡന്റ് വിസയിൽ എത്തിയ ഏകദേശം 20,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ കോളേജുകളിൽ ചേരാതെ അപ്രത്യക്ഷരായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ വ്യാജ കോളേജുകളും സ്റ്റുഡന്റ് വിസയുടെ ദുരുപയോഗവുമാണെന്ന് വിദഗ്ധർ പറയുന്നു. കാനഡ സർക്കാർ ഇതിനെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2024 ഏപ്രിൽ വരെ കാനഡ 1 ദശലക്ഷത്തിലധികം സ്റ്റഡി വിസകൾ നൽകിയിട്ടുണ്ട്. ഇതിൽ ഏകദേശം 4,27,000 ഇന്ത്യൻ വിദ്യാർത്ഥികളാണുള്ളത്. 2024 ജനുവരി മുതൽ ജൂൺ വരെ 5,55,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് സെക്കൻഡറി സ്റ്റഡി പെർമിറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ 49%. വിസ അനുമതി നിരക്ക് 85%. എന്നാൽ 20,000 വിദ്യാർത്ഥികൾ കോളേജുകളിൽ എത്താത്തത് വലിയ ആശങ്കയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കാനഡയിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി എത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് അനുഭവപ്പെടുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ കണക്കുകൾ പ്രകാരം 2024 ഏപ്രിൽ മാസം വരെ 1 ദശലക്ഷത്തിലധികം സ്റ്റഡി വിസകൾ കാനഡയിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ ഏകദേശം 4,27,000 വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. അപ്ലൈ ബോർഡ് എന്ന സ്ഥാപനത്തിന്റെ റിപ്പോർട്ട് പ്രകാരം 2024-ന്റെ ആദ്യ പകുതിയിൽ 5,55,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് സെക്കൻഡറി വിദ്യാഭ്യാസത്തിനുള്ള പെർമിറ്റുകളും കാനഡ അനുവദിച്ചിട്ടുണ്ട്. ഇത് മൊത്തം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ 49% വരും. 2023-ൽ ഈ കണക്ക് 51%. വിസ അപേക്ഷകളുടെ അംഗീകാര നിരക്ക് 85%-ആണെന്നും ശ്രദ്ധേയമാണ്. എന്നാൽ ഈ കണക്കുകൾക്കിടയിലും ആശങ്കാജനകമായ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 20,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിൽ എത്തിയ ശേഷം അവരുടെ കോളേജുകളിലോ സർവകലാശാലകളിലോ ചേർന്നിട്ടില്ലെന്നും അവരുടെ ഇപ്പോഴത്തെ സ്ഥിതിവിവര കണക്കുകൾ സർക്കാരിന് ലഭ്യമല്ലെന്നുമാണ് റിപ്പോർട്ട്. ഇങ്ങനെ കാണാതാകുന്ന വിദ്യാർത്ഥികളിൽ പലരും ഉപജീവനത്തിനായി ചെറിയ ജോലികൾ ചെയ്യുന്നതായി ഒരു TNA report ചെയ്യുന്നുണ്ട്. ചില വിദ്യാർത്ഥികൾ വ്യാജ കോളേജുകളുടെ കെണിയിൽ വീണുവെന്നും മറ്റു ചില വിദ്യാർത്ഥികൾ ജോലിക്കായി കാനഡയിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരു മാർഗമായി സ്റ്റുഡന്റ് വിസയെ ദുരുപയോഗം ചെയ്യുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികളെ കാനഡയിൽ നിന്നും കാണാതാകുന്നതിന് രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, വ്യാജ കോളേജുകളുടെ വർധനവ്. കാനഡയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന പല വിദ്യാർത്ഥികളും തങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോളേജുകളെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കാതെ തട്ടിപ്പിനിരയാകുന്നു. രണ്ട്, സ്റ്റുഡന്റ് വിസകളുടെ ദുരുപയോഗം. ചിലർ വിദ്യാഭ്യാസത്തിന് പകരം കാനഡയിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരു മാർഗമായി സ്റ്റുഡന്റ് വിസയെ കണക്കാക്കുന്നുണ്ട്. ചില വിദ്യാർത്ഥികൾ തട്ടിപ്പിനിരയാകുമ്പോൾ മറ്റു ചിലർ കാനഡയുടെ സ്റ്റുഡന്റ് വിസ സമ്പ്രദായത്തിലെ പഴുതുകൾ മനഃപൂർവ്വം ദുരുപയോഗം ചെയ്യുകയാണ്. US, Australia പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാനഡയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ എത്തുന്നതിന് മുൻപ് ട്യൂഷൻ ഫീസ് മുൻകൂട്ടി അടയ്ക്കേണ്ടതില്ല. ഇത് വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. വിദ്യാർത്ഥികൾക്ക് ഒരു സ്റ്റഡി പെർമിറ്റിൽ പ്രവേശിക്കാനും പിന്നീട് പഠിക്കുന്നതിന് പകരം ജോലിക്ക് മുൻഗണന നൽകാനും കഴിയും. പലരും മികച്ച സർവകലാശാലകൾക്ക് പകരം ചെലവ് കുറഞ്ഞ കമ്മ്യൂണിറ്റി കോളേജുകൾ തിരഞ്ഞെടുക്കുന്നു. അതായത് കാനഡയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മാർഗമായാണ് വിദ്യാർത്ഥികളിൽ പലരും ഇതിനെ കണക്കാക്കുന്നത്.
കാനഡയിലേക്ക് വിദ്യാർത്ഥികൾ പ്രവേശിച്ചാൽ ക്ലാസുകൾ ഒഴിവാക്കി ജോലിക്കായി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. PR സ്വന്തമാക്കാനുള്ള വിദ്യാർത്ഥികളുടെ നീക്കമാണിതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ പ്രവണതകളെക്കുറിച്ച് കാനഡ സർക്കാരിന് കൃത്യമായി അറിയാം. വ്യാജ സ്ഥാപനങ്ങൾക്കും വിസ പഴുതുകൾക്കുമെതിരെ നടപടിയെടുക്കാൻ കനേഡിയൻ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. തട്ടിപ്പ് തടയാനും വിദ്യാർത്ഥികൾ നിയമാനുസൃത സ്ഥാപനങ്ങൾ ചേർന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കാനും Immigration, Refugees and Citizen Canada കർശനമായ സ്റ്റുഡന്റ് വിസ ചട്ടങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ വിസ ചട്ടങ്ങൾ പ്രകാരം ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ വിദ്യാർത്ഥികളുടെ അക്കാദമിക് സ്റ്റാറ്റസ് പതിവായി പരിശോധിക്കണം. 2025-ലെ സ്റ്റഡി പെർമിറ്റ് വിഹിതം 4,37,000-മായി നിശ്ചയിച്ചിട്ടുണ്ട്. 2024-ൽ 4,85,000 പെർമിറ്റുകളിൽ നിന്ന് 10% കുറവാണിത്. വിദ്യാർത്ഥികളുടെ പ്രവേശന പ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിന് സർക്കാർ pre arrival learning, temporary admission learning ആവശ്യകതകളും പരിഷ്കരിച്ചിട്ടുണ്ട്. കാനഡ എല്ലാ വർഷവും ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുമ്പോൾ വ്യാജ കോളേജുകളുടെ വർധനവും വിസ ദുരുപയോഗവും ഗണ്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. പുതിയ വിസ നയങ്ങൾ ഈ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. വിദ്യാർത്ഥികൾ തൊഴിലിലേക്കുള്ള ഒരു പിൻവാതിലായി സ്റ്റഡി പെർമിറ്റുകൾ ഉപയോഗിക്കുന്നതിന് പകരം യഥാർത്ഥ വിദ്യാഭ്യാസം നേടുന്നുവെന്ന് ഉറപ്പാക്കുകയും വേണം. കർശനമായ നിരീക്ഷണം നിലവിലുള്ളതിനാൽ സ്റ്റഡി പെർമിറ്റുകൾ ദുരുപയോഗം ചെയ്യുന്നത് ഭാവിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും.